ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലിയുല്ലാഹി ഖുദ്വത്തുനാ മുഈനുദ്ദീനി ഉസ്വത്തുനാ വഗൗസുൽ കുല്ലി ഉംദത്തുനാ വലിയുൽ ഹിന്ദി അജ്മീരി. മുഈനി കുൻ മുഈനൻ ലി വഔനൻ യാ അബൽ ഫദ്ലി ദവാമൻ ഗൈറ മുൻഫസിലി വലിയുൽ ഹിന്ദി അജ്മീരി. ഖാജപ്പാപ്പാൻ്റെ മാസമാണ്. ഖാജപ്പാപ്പാനെ പറ്റി നമ്മൾ പറഞ്ഞു കൊടുക്കത്തൂല. എല്ലാ കയബത്തുങ്ങ കയബത്തുങ്ങൽ ചെന്നിട്ട് കയബത്തുങ്ങന്ന് വജാ മിൻ ദാഖിലിൽ കഅബ നിദാഉൻ കാന ദാ ഹൈബ ഖബിൽനാഹു ബിലാ ഖൈബ വലിയുൽ ഹിന്ദി അജ്മീരി. ഇവിടെ നിങ്ങളെ സ്വീകരിക്കണെന്ന് പറഞ്ഞ് കഅബൻ്റെ അടുത്ത് പോയി. അങ്ങനെ കഥാ ജാമിൻ നബിയില്ലാ റസൂ കഥാ ജാമിൻ നബിയില്ല ജവാബുൻ യാ വലിയല്ല അലൈക സലാമുനാ ലില്ലാ വലിയുൽ ഹിന്ദി അജ്മീരി. അങ്ങനെ മുത്തുനബിൻ്റെ അടുത്ത് നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നതാണ് സലാം പറഞ്ഞിട്ട് ഹിന്ദിക്ക് പറഞ്ഞേച്ചി. ഖാജാന റസൂലാണ് അത്താവുർ റസൂൽ എന്ന് പറയാൻ കാരണം മുത്തുനബി പറഞ്ഞയച്ചതാണ് ഹിന്ദിക്ക് ദീനാണ്. അങ്ങനെ അന്ന് ഭരിക്കുന്ന രാജാക്കന്മാർ എല്ലാ സാഹചര്യങ്ങളും പറന്നിട്ട് ആക്രമിക്കാൻ വരണേ അവസ്ഥയിൽ ഓരോ വലിയ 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 സാഹചര്യങ്ങളെ വിട്ട് അങ്ങനെ ഒരു വലിയ ആൾ എല്ലാം ഖാജാൻ്റെ മുന്നിൽ അവരൊക്കെ പരാജയപ്പെട്ടു. അങ്ങനെ വലിയ ആൾ പറന്നുകാണ്ട് സിഗരറ്റ് വന്നപ്പോൾ തേടിയോണ്ടായിട്ട് എറിഞ്ഞപ്പോൾ കാക്കലാട്ട് വീണ് വീണിട്ട് സഹാത്തല്ലേ. അപ്പോൾ ഖാജ നിങ്ങൾക്ക് എന്താ പറഞ്ഞു? ഖാജ പറഞ്ഞതൊക്കെ മൂപ്പര് കൊടുത്തപ്പോൾ ഖാജ നിങ്ങൾക്ക് എന്താ വേണ്ടി? എനിക്ക് കിയാമം വരെ നിങ്ങളെ മുരീതാണെന്ന് പറഞ്ഞു. അത് വലിയ വിഷയം. ഖാജാൻ്റെ കാലഘട്ടത്തിലല്ല, കിയാമം വരെ നിങ്ങൾ മുരീതാണ്. അപ്പോൾ ഖാജ ഒരു ഷർത്ത് പറഞ്ഞു, നിങ്ങൾ ജനങ്ങളിൽ നിന്ന് മറയണമെന്ന്. അപ്പോൾ ഇന്ന് ഖാജാൻ്റെ അടുത്ത് വയ്യ മറന്നേൽ അബ്ദുള്ള ബയാബാനി എന്ന് പറഞ്ഞ ആളാണ് ഈ ഇസ്ലാമുക്ക് വന്ന് പറന്ന് വന്ന് ആക്രമിച്ചാൻ വന്നപ്പോൾ സാധനത്തിൽ മുസ്ലിമായ ആൾ അബ്ദുള്ള ബയാബാനി, ചിലർ യാബാനി എന്ന് പറയും. ഏതായാലും ആ മഹാനൊരു ഫാത്തിയാണ്ട് ഓതിയാൽ യാസിൻ ഓതിയാൽ ഒരു സാധനം മറന്ന ആ സാധനം എടുത്തു കൊടുക്കും. ഇപ്പോഴും ഒരു കുട്ടീനെ കാണാൻ ഞാൻ കുട്ടീനെ കൊടുക്കും, പിന്നെ ആളെ കാണൂല, മരണമെന്ന് ഷർത്ത് പറഞ്ഞതാ. അപ്പോൾ ഖാജ അവരൊക്കെ ദീൻ നടത്തിയത് എല്ലാ പയറ്റും അവർ നല്ലത് ചെയ്ത് കണ്ട്. അപ്പോൾ അങ്ങനത്തെ ഖാജാൻ്റെ മാസം. അപ്പോൾ ഖാജാൻ്റെ പൊരുത്തമാണ് റസൂല പറഞ്ഞാൽ ഇന്ത്യൻ്റെ ഭരണാധികാരിയാണ്. ഇന്ന് ഏത് ഭരിക്കുന്ന ആൾക്കാരും ഖാജാൻ്റെ അടുത്ത് പോയി പൊട്ടിട്ടിട്ട് ഇവിടെ ഭരണത്തിൽ കീറുള്ളൂ. അല്ല, അപ്പോഴേ അവർക്ക് ഭരിക്കാൻ കഴി യഥാർത്ഥ ഭരണം ഭരിക്കാൻ കഴിയുള്ളൂ. അതിപ്പോൾ ഇനി മോഡി ആയാലും ശരി, ഇനി മുന്നുള്ള ഇന്ദിരാഗാന്ധി ആയാലും ശരി, അങ്ങനെയാണ്. അപ്പോൾ ഇവരൊരു മഹബത്ത് ഖാജാനെ നമ്മൾ പ്രത്യേകിച്ചും വേണം. അവരൊക്കെ റിഫായിഷികൾ ഖാജപ്പാപ്പ ഓസുൽ അവരൊക്കെ ഒരു കാലക്കാരൻ. ബിജിസ്തിംബായ അൽ ഖദിറ ബിനജ്മിദ്ദീനി ഖദ് ഹദറ ഓസിൻ അഅ്ലമിൻ സഫറ വലിയുൽ അജ്മീരി ഇസി ഖദർ നബിൻ്റെ അടുത്ത് ബയ്യത്ത് ചെയ്ത് ഓസുല്ലാ നമ്മൾ അവരൊക്കെ ഒരു കാലഘട്ടത്തിൽ കളിച്ചിരുന്ന ആൾക്കാർ. ഒരു ഒരു ദിവസം ഓസുല്ലാ നമ്മൾ ഹാജാനെ തക്കരിച്ച്. അപ്പോൾ ഓസുല്ലാ നമ്മൾ ആ ശരീരത്തിൻ്റെ ലോഹിരെല്ലാം പാലിച്ചുകൊണ്ട് സെബുക്കടത്തിക്കൊണ്ടുള്ള അവസ്ഥ. അപ്പോൾ ഹാജാനെ തക്കരിച്ചപ്പോൾ ഹാജാക്ക് എല്ലാ ടോപ്പിലുള്ള സാമഗ്രികളുള്ള പാട്ടുകാരെ എത്തി. അപ്പോൾ ആ പാട്ടിൽ ലയിച്ചിട്ട് ബഗ്ദാദ് ഇങ്ങനെ തകിടം മറിയുന്ന കോലത്തിലെത്തി, ഇസ്കിൽ ഇസ്കിൽ. അപ്പോൾ ഓസുലാമ സെബുക്കടത്തിയൊരു കുന്തം ഒരു വടി കുത്തി കുത്തി, ആ കുത്തി നിർത്തിയിട്ടില്ലെങ്കിൽ ബഗ്ദാദ് ഖാജാനും. അപ്പോൾ ആൾ ശിഷ്യന്മാർ എന്താ നിങ്ങൾ കുത്തി ഖാജാൻ്റെ ഇസ്കിൽ ഔസല നമുക്ക് പറ്റൂല, ഔസലം സെബുക്കടത്തി എടുക്കുകയാണ്. അത് കുത്തി നിർത്തിയിട്ടില്ലെങ്കിൽ ഖാജാൻ്റെ കയ്യിൽ ബഗ്ദാദ് പോയിക്കോ. അത് യൂറവർദ്ധിക്കുള്ളതാണ്, യൂറവർദ്ധിക്കുള്ളതാണ്. അപ്പം ഞാൻ ഇന്ത്യ രാജ്യം ഖാജ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുത്തുനബി ഇന്ത്യക്ക് കൊടുത്ത ഹൗസുലാ നമ്മൾ ഇന്ത്യ രാജ്യം അവർക്ക് വായിച്ചു കൊടുത്ത മാതിരിയാണ്. അപ്പോൾ ആ ഖാജാൻ്റെ മദത് നമുക്ക് വേണം. അത് വലിയ പവർ. നമ്മൾ കേരളം വിട്ടെടുക്കുമ്പോൾ മമ്പുറത്ത് ഒപ്പാണ്, ഇന്ത്യ വിട്ടെടുക്കുമ്പോൾ ഖാജാക്ക് ഫാത്തിയോ തിരിയാ, ഖാജാനെ തൃപ്തിപ്പെടുത്തണം, എന്നിട്ട് എങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. അതുമാതിരി നമ്മൾ ഇന്ന് ഈ കൃത്രിമക്കാരെ കാലത്ത് നല്ലത് നല്ല മനുഷ്യന്മാരൊക്കെ ആഹിം കതിങ്കലബ സമാനു അഹ്ലു എത്ത മസാവിയും ഹുസിബിനെ മഹാസിനാരുടെ കാലായത് നല്ല ആൾക്കാർ ജനങ്ങളിൽ നിന്ന് മാറി. ഇന്നയിലില്ലായി ബാധം പൂത്തന തൊല്ലക്കുദ്ദുന്യ ഹാഫുൽ ഫീൽ. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഈ പെട്ടിയൊരു കോയപ്പാപ്പ, കൽപ്പറ്റ സൂപ്പിയിലേർ പാപ്പ, ഇപ്പുണ്ട് പാറ മാമൂലിയർ ബാക്കവിയാണ്, അല്ല വയലാർ തിരുവേപ്പുറ മാമൂലിയർ കേട്ടിട്ടുണ്ട്, മൂപ്പരെ വയലേക്കാൻ പോയിന്ന്. അദ്ദുർപ്പാപ്പാൻ്റെ ഖാദിം എന്നോട് പറഞ്ഞതാ, ഞാൻ അദ്ദുർപ്പാപ്പാൻ്റെ കൂട്ടത്തിൽ പാറോലിയരെ കാണാൻ പോയിന്ന്. അതുമാതിരി വലിയ ആലിമീങ്ങളും സാദാത്യങ്ങളും, വലിയ ആളെ പേര് പറഞ്ഞില്ല, വലിയൊരു ആലിമ് വലിയ വിഷയത്തിന് പോകുമ്പോൾ അന്ന് നെടുവട്ടത്ത് അങ്ങാടി ഇരിക്കുമ്പോൾ അപ്പോൾ അവരോടും പറഞ്ഞു പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോകാൻ വന്നതല്ലേ, ഞാൻ വലിയ വിഷയത്തിന് എന്നാൽ പൊയ്ക്കോളി റെഡി ആയിക്കോളും എന്നാണ്. റെഡിയായി, ഒരു വിഷയം ഉണ്ടായില്ല. അപ്പം ഇന്നലെ ഒരു മൂലിയർ എന്നോട് കൊപ്പത്തൊരു മൂലിയരാണ് ഒരു കേസ് കുടുങ്ങിയിട്ട്, അപ്പം എന്നും ആട്ടലാണ്. അന്ന് ചെന്നപ്പോൾ ചായ കുടിച്ച് കണ്ടറിഞ്ഞു ഇങ്ങനെ കുടുങ്ങിയാട്ട് വന്നാണ്, ബേജാറായി വന്നാണ് പാപ്പ പറഞ്ഞപ്പോൾ എല്ലാണ്ട് ശരിയായിക്കോളും എല്ലാണ്ട് ശരിയായിക്കോളും അതിന് ഒമ്പത് വെട്ടേറ്റ പറഞ്ഞു പറഞ്ഞു. പിറ്റേന്ന് കേസ് വിട്ട് പറഞ്ഞു. അപ്പം ചിലത് മഹാൻ്റെ പോയി നടന്നില്ല ഇച്ചിരി ഇസ്കാലുണ്ടാക്കും. ലാ യശുക്കൊന്നൊക്കെ ഫിൽ വായിദീന്നാ. അപ്പം നമുക്ക് ചില നടത്തിയില്ലെങ്കിൽ അള്ളാൻ്റെ ഓർഡർ പ്രകാരം വസൂലാന്ന് ഇവിടെ നടത്തിയിട്ടുള്ളൂ. അപ്പം ചിലത് അള്ളാൻ്റെ ഓർഡർ ചെയ്യാത്തവർ ചെയ്യൂല. അപ്പോൾ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി ചിലത് നടത്തിയില്ലാന്ന് തരും. അവരിന്ന് നടക്കുമെന്ന് പറഞ്ഞ് ചിലത് അച്ചേൽക്ക് നടക്കും, ചിലത് വേറെ രൂപത്തിൽ വലിയ തട്ടുമുട്ടുകൾ നീങ്ങിപ്പോവും, ചിലപ്പോൾ ആഹൃത്ത് വെക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു മാനം നടന്നില്ല ചില ഒരു ഇസ്കാലാക്കാൻ പറ്റും. പിന്നെ ഈ സേവച്ച് കണ്ടുണ്ട് പറഞ്ഞോല് ഒരാൾക്ക് അവർക്ക് വരുന്നവരെ കാര്യം പറഞ്ഞു അവർക്ക് കഴിയും. ഇവരത് ഇവർ മറച്ചക്കല, ഇവരെ ബസാറത്ത് മറച്ചു വെക്കും. ഇപ്പോൾ സി എം പോലും എന്തിനായിരുന്നു വരുമ്പോൾ നാടും പേരും അറിയിട്ടല്ല. ഒരു ദിവസം ഞാൻ ഒരു കൃത്രിമം ചെയ്ത് വലിയ ലൈനാണ്. അപ്പം എൻ്റെ പരിചയക്കാരൻ മുന്നിലുണ്ടായി, എന്നും നിങ്ങളൊരാടോടെ പേരെന്താണ്, എന്താ പണി, എത്ര പൊറാട്ടം ഒക്കെ ചോദിച്ചിന ആൾ. അന്ന് ഞാൻ കൃത്രിമം ചെയ്തപ്പോൾ ലൈനിൽ നിന്ന് മുന്നിൽ വേഗം കയറിയിരുന്നു. നിങ്ങൾ കുണ്ടൂർ ഇവർ ചെറുമുക്കുമല്ലേ, നാളെ കൊണ്ട് ചെറുമുക്കിൽ പോയിട്ട്. അപ്പോൾ കള്ളത്തരം ചെയ്തുമ്പോൾ ആ ബസാറത്ത് അവർക്കുണ്ട്. പക്ഷേ ബസാറത്ത് ഒഴിവാക്കൂല. കുണ്ടൂർ ഉസ്താദ് അങ്ങനെയാണ്. കുണ്ടൂർ ഉസ്താദിന് ബസാറത്തുണ്ട്. ഒരു ദിവസം മൊയ്തൂലിയാർ കുളിച്ച് വരികയാണ്. മൊയ്തൂലിയാരോട് അറിഞ്ഞു, എന്താ മോദിയ മര്യാദക്കൊന്ന് കുളിച്ചാൽ. അപ്പോൾ മൊയ്തൂലി നീയത്ത് വെച്ചിട്ടില്ല മറ്റേ കുളിയെ. അപ്പോൾ ഒരു ബസാറത്ത് അറിയാൻ വേണ്ടി ഒഴിവാക്കും. ഇന്ന് മറ്റോരേ വരുമ്പോത്തിന് വരുന്നവരെ കാര്യം പറഞ്ഞിട്ട് ഹനുമാൻ സേവായിട്ടും ചേക്കുട്ടി സേവായിട്ടും പല സേവം കളിച്ചിട്ടാണ് ഇന്ന് ജനങ്ങളെ വഞ്ചിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഇങ്ങനത്തെ മഹാന്മാരെ സൂപത്തിനൊന്നും പോയിക്കാണ്ട് ഞാട്ടിയാലും ഹൈറാണ്. എനിക്കെത്രയോ അനുഭവം പാറയെ പോലെ കിട്ടിയിട്ടുണ്ട്, എത്രയോ അനുഭവങ്ങളുണ്ട്. വെറുതെ എണ്ണി പറയും ഓരോ പോക്കിലും അതിൻ്റെ അടുത്തായിട്ട് പോയാൽ അന്നത്തെ ദിവസം മനസ്സിൽ എല്ലാ ഇബാദത്തിനും ലബ്ധത്താണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് അവിടെയും ഇവിടെയും പോകരുത്. ഒന്നാലിമാമ പറഞ്ഞ നല്ലതും പടക്കും തിരിച്ചറിയില്ലെങ്കിൽ മുയ്യശകളെ തങ്ങളെ പിടിച്ചോളി, ബദിരീങ്ങളെ പിടിച്ചോളി, മുത്തുനബിനെ പിടിച്ചോളി, മുത്തുനബി സ്വലാത്തേരിക്കോളി, മമ്പുറത്തെ കുത്തുമുതങ്ങളെ പിടിച്ചോളി, ഇവരെ പിടിച്ചാനാ വെറുതെ.
സല്ലല്ലാഹു.
പാഴുബാബ ദർസ് നടത്തിന്റെ ആൾ പറഞ്ഞു.
ദർസ് നടത്തിയ ആളാണ്, വയന്നറിയുന്ന ആളാണ്, ഖുറാനൊക്കെ ഓതിൻ്റെ ആ പെരിക്ക് കേൾക്കുമായിരുന്നു. പിന്നെ ഹാല് മറിഞ്ഞപ്പോൾ ആൾക്കാർ മടവൂരൊരു വീട്ടിൽ വന്നപ്പോൾ മടവൂരിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ ഇങ്ങനെയാണ് പറഞ്ഞു. അപ്പോൾ മൂപ്പര് കുറച്ച് അപ്പോൾ പറഞ്ഞു, അയ്യ മൂപ്പര് തീക്കട്ടാണ്, മൂപ്പരങ്ങൾ ചികിത്സിക്കണ്ട, മൂപ്പരെ പേടിച്ചോളിന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെ വേറെ ഈ ശരിക്ക് ചരിത്രം കിട്ടിയില്ല. മോലിയർ പറഞ്ഞു, ഹിന്ദുക്കൾക്ക് ഒരു ഹിന്ദും അവിടെ ഉള്ള ആളുകളും ഇവനും ഏത് ഹിന്ദു അതിനെ ബഹുമാനിക്കാത്തവരില്ല. അപ്പോൾ ഇവിടെ നെടുവട്ടത്ത് തന്നെ ഇരുന്നീന്ന് ബുക്ക് എഴുതിക്കൊണ്ട്. അപ്പോൾ അന്ന് കളിയാക്കാൻ വേണ്ടി കുറച്ച് ആർ എസ് എസ്സുകാർ നിങ്ങൾ വണ്ടി കയറി എന്നറിയണ്ടേ, അപ്പോൾ നിർബന്ധിച്ചപ്പോൾ പോയിട്ട് എവിടെയാ കൊണ്ട് വിട്ടിട്ട് അവരും വന്നപ്പോൾ ഉണ്ടായാലും ബസ് സ്റ്റാൻഡിലിരിക്കുന്നത് അയ്യ പേടിച്ച്. അതിൻ്റെ ശേഷം പാപ്പാനെ പേടിച്ചതൊരു ഹിന്ദു ഇല്ല. ഒരു ആ ഹിന്ദുക്കളെപ്പോഴും കായ് കൊടുക്കും, പക്ഷെ കായ് മേങ്ങാച്ചല്ല, അല്ലെങ്കിൽ വെക്കോ വെക്കോ കായ്. അപ്പം ഇനി പോകാൻ പറഞ്ഞിച്ചിട്ട് അവർ ഇത്ര ആഗ്രഹിച്ച് ചെന്നോലെ ആഗ്രഹം പൂർത്തിയാക്കും. അല്ലാ അവർക്ക് അവരൊക്കെ പൊരുത്തണ്ടാട്ടെ. അത് വെറുതെ പറയില്ല അങ്ങനത്തെ ആൾക്കാർ.
ആമീൻ.
കാരണം ഇൽമുള്ള ആളുമാണ്, ഒരു ഹിദ്മ തേടിയിട്ടില്ല, ഒരു വണ്ടി കയറിയിട്ടില്ല. എത്ര പെരിയനാട് കയറിന് കയറ്റം, വലിയ കുത്തനുള്ള കയറ്റം കയറ്റിയിട്ട് നടന്നു. രണ്ട് വട്ടം കാല് മുറിഞ്ഞിട്ട് കാല് മുറിഞ്ഞിട്ട് ആ ഈ പ്രായത്തിൽ ആ മനുഷ്യനാണ് ഇപ്പോൾ ഇപ്പോഴും നടക്കുന്നത്. വണ്ടി ആരിലുണ്ടാ ആ വെയിലത്തിരുന്നാണ്ട് ഇല നുള്ളിക്കൊണ്ട് കുത്തിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ മുറുക്കി പിടിച്ച വെറുതെ ആവില്ല. കാരണം എന്നാൽ തേങ്കുപ്പി ആ തേങ്ങ ഒന്നായിട്ടായിട്ട് കുടിച്ച്, നമ്മളൊരു കുപ്പി തേങ്ങ കുടിച്ചാൽ അങ്ങനെ ഉണ്ടാവും. അരിഷ്ടം കൊണ്ടു കൊടുത്ത് അപ്പോൾ അത് വിവാണ്ട് എടുത്ത് കുടിച്ചു. അപ്പോൾ അവരെ ലോകം തന്നെ വേറെ, ഒന്നുകരെ വീടി വെച്ചാൽ അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് കുത്തിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഇന്നത്തെ കാലത്ത് അതൊക്കെ അവരൊരു സൂപത്തോണ്ട് ചിലപ്പോൾ എന്താവും, ആ സൂപത്ത് കാരണം ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെടും. അതേ നമ്മൾ കൃത്രിമാകാരത്ത് പോയ തൽക്കാലം കുറച്ച് ഈ ശൈത്താനിയായിട്ട് ഇന്നിപ്പോൾ എല്ലാവരും അനുഭവം. ഞാൻ മുജീശകനെ കണ്ട്, ഖാജാനെ കണ്ട്, മമ്പോർത്താരെ കണ്ട്, ഹദിർനബിനെ കണ്ട് ഒക്കെ ഇങ്ങോട്ട് നാളെ വെച്ച് നിങ്ങളാരെ കണ്ട്? ഞാൻ മമ്പോർത്ത പാപ്പാക്ക് ഇങ്ങോട്ട് കാണുമെന്നുള്ള വിശ്വാസമുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല. കാരണം അത് ഈസാനെ പറ്റി പറഞ്ഞാൽ അള്ളാനെ നമ്മൾ കാണുന്നില്ല, അല്ല നമ്മളെ കാണുന്നുണ്ടല്ലോ, അങ്ങനെയാണ്. അതേമാതിരി പാപ്പാക്ക് നമ്മളെ കാണുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ മോശത്തരം കൊണ്ടിരിക്കും പറയും. ഇവർ കാണാത്തവരില്ല. അപ്പം എന്ത് ഈ ശൈത്താൻ ഇബിലീസനെ പല വേസലിൽ ആയത്തിൽ കുറിച്ച് ഓതാൻ കൽപ്പിച്ചു. അപ്പോൾ ഇബിലീസിൽ പല കോലത്തിലും കാട്ടി ഈ ശൈത്ത ഇങ്ങനത്തെ ഈ റൂട്ട് പെട്ടവർക്ക് എല്ലാവരും കാട്ടി ഈ പിശാചി കാട്ടിക്കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ റൂട്ടിനോട് നിങ്ങൾ ബേജാറില്ല, ഒരാളെ എണ്ണി പറയില്ല, ഏത് റൂട്ടാണെങ്കിലും അങ്ങനത്തെ റൂട്ടിനെ തൊട്ട് നമ്മൾ അഖിലേറിയും സഹായിച്ചു അള്ള കാക്കട്ടെ.
ആമീൻ
നമുക്ക് മഹാന്മാരെ കൊണ്ട് നമ്മൾ ആക്കിപ്പോൾ തന്നാൽ നമുക്ക് ഈ ഉള്ളും പുറം നമുക്ക് നല്ലപോലെ ഈ റജീവ് മാസമാണ്.
ആമീൻ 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 ആമീൻ
ഈ റജീവ് മാസത്തിൽ കുറേ നമ്മൾ വിത്തിടുന്ന മാസമാണ്.
ആമീൻ
വിത്തിട്ടിട്ട് ശഅബാനിൽ അതിങ്ങനെ കായും കരിയാവും. റമദാനിൽ കൊയ്തെടുക്കണം. അത് നമുക്കും വേണം.
ആമീൻ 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 യാ റബ്ബ്.
സ്വാലിയും കിട്ടിയ മാതിരി നമുക്കും തോഫി കിട്ടണം. നമുക്കും വാരിക്കോരി റഹ്മത്തും ബർക്കത്തും ഇസ്സത്തും നല്ല ഒരു തോഫീക്കും അതിനുള്ള ആഫിയത്തും മരിച്ചോളം നല്ല കാര്യങ്ങൾ ചെയ്യണം.
ആമീൻ യാ റബ്ബ് യാ അല്ലാഹ്. ആമീൻ ആമീൻ
മരിച്ചുമ്പോൾ ആക്കിബത്തന്നായി മരിച്ചു ഹിസാബില്ലാ സ്വർഗത്തിൽ കിടക്കാം.
ആമീൻ
നമുക്കും അതിലേക്ക് സഹായിച്ചവർക്കും തോഫീക്ക് കിട്ടണം.
ആമീൻ
മുത്തുനബിൻ്റെ കൂട്ടത്തിൽ മഹത്തുക്കൾ സ്വർഗത്തിൽ കൂടണം. നരകം ഹറാമാണ്. നിൻ്റെ ലിക്കാഹ് കാണലാണ് ഞങ്ങൾ മെയിൻ ആവശ്യം.
ആമീൻ ആമീൻ ആമീൻ
അതിന് തോഫീക്ക് കിട്ടണം. അതിന് ഉതകുന്ന അമൽ മഹാന്മാരെ കൊണ്ട് നമുക്ക് ഓസാരം തരണം. നമുക്കൊക്കെ കാട്ടിക്കൂട്ടലുള്ളൂ. അതിനെ പരം മഹബത്തോട് നമ്മൾ കഴിച്ചിലായി കിട്ടണം.
ആമീൻ ആമീൻ
അതിന് നമുക്ക് തോഫീക്ക് കിട്ടട്ടെ. റബ്ബന നമ്മളെ കാര്യങ്ങളും നമ്മളെ അഖിലേരും സഹായിച്ചോലൊക്കെ കാരണം ഉടമക്കാരനെ മുത്തുനബി മഹത്തുക്കൾ ഏൽപ്പിച്ചു പഠിച്ചോ.
ആമീൻ.
റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ.
വഇലൈക അനബൻ. ആമീൻ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൽ നസീർ.
വനിഅമൽ വക്കീൽ വനിഅമ
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം.
വല വലാ ഖുവത ഇല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു.